എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഇന്ന് ചെറിയൊരു സ്പെഷ്യൽ ഭയങ്കര ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ചുമച്ചോളൂ കേട്ടാ. ജോഹി ഇനിയിപ്പോൾ അവിടുന്ന് പാത്രങ്ങളും തള്ളിയിട്ടോളോ, മിക്സി അടിച്ചോളോ, എല്ലാം ഉണ്ടാവും ഇനിയിപ്പോ കേട്ടാ.
നാച്ചുറാലിറ്റി.
നാച്ചുറാലിറ്റി നാച്ചുറാലിറ്റി ആണ് ഗൈസ്. ഗൈസ് ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ടി വി നോക്കാൻ പോകുന്ന ആൾക്കാർ. എനിക്കൊരു സെക്കൻഡറി ചാനലുണ്ട്, Joyal Joshy വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ആയിരം പേരൊക്കെയോ ഇതുള്ളൂ. അതിൽ വലിയ ആൾക്കാരും കാണില്ല. ഈ ചാനലിൽ അധികം ആൾക്കാരും കാണില്ല. എന്നാലും കാണുന്നവര് കണ്ട് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടുന്നതാണ്. എനിക്ക് ഇതിൽ ആരോടോ ഒന്നും ഒരു വിരോധമോ കാര്യങ്ങളോ ഒരു സാധനവുമില്ല. കഥ ഇനിയാണ് ആരംഭിക്കാൻ പോണത് കേട്ടാ. കട കട ആ കഥ കഥ ഇനിയാണ് ആരംഭിക്കാൻ പോണത്.
കഥ.
ഞാനൊരു ടി വി വാങ്ങി ഗൈസ്. വാണി ടി വി വാങ്ങി ഗൈസ്. ടി വി വാങ്ങി, ആകെ തെറ്റാണല്ലോ.
ആ
ടി വി വാങ്ങി. ടി വി വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ടി വി പണ്ടത്തെ ഒരു ടി വി ആയിരുന്നു. പണ്ടത്തെ ടി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് വേറെ ഒന്നുമില്ല, കേബിൾ വെച്ച് കാണാൻ പറ്റുന്ന ഒരു ടി വി ആയിരുന്നു കേട്ടോ. കേബിളിൽ കുത്തിയിട്ട് കാണുന്ന ഒരു ടി വി ആയിരുന്നു. ഇതുപോലത്തെ വലിയ ടി വി അല്ലായിരുന്നു. അപ്പൊ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, കുറച്ച് കാശ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഈ നമ്മുടെ ഫോണൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ടി വി ഉണ്ടല്ലോ, എന്താ പറയാ, ആൻഡ്രോയിഡ് ടി വി, അങ്ങനത്തെ ടി വി വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആൻഡ്രോയിഡ്.
അങ്ങനെ ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ള ഒരു ടി വി ആണ് കേട്ടോ. ഇതിന്റെ പേര് Hisense one A zero eight centimetre forty three inch four K ultra H D Q L E D T V ആനമയിലൊട്ടകം എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇതിന്റെ വാറണ്ടി, കോംപ്രഹെൻസീവ് വാറണ്ടി എന്ന് പറയണത് നാല് വർഷമാണ് കേട്ടോ. അതിലാണ് ഞാൻ വീണത്. നാല് വർഷം വാറണ്ടി നമുക്ക് കിട്ടും. കോംപ്രഹെൻസീവ് ആയാലും എന്ത് തരം വാറണ്ടി ആയാലും നമുക്ക് നാല് വർഷം വാറണ്ടി കിട്ടും. അതിലാണ് ഞാൻ ഈ സാധനം വീണത്. ഇതിന്റെ വില ഞാൻ പറയാട്ടാ, ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഏകദേശം ഇരുപത്തി ആറായിരം രൂപ, കൃത്യം ഇരുപത്തി ആറായിരം രൂപയാണ് ഇതിന്റെ വില വരണത്. ഇനി ഞാൻ ഈ സാധനം എന്നാ വാങ്ങിയെന്നറിയോ? ഞാൻ ഈ ഈ ടി വി ഞാൻ വാങ്ങിയ ഡേറ്റ് ഞാൻ പറയാട്ടാ. വാങ്ങിയത് ഏകദേശം എത്ര എത്ര എത്രാം തീയതി ആയിരിക്കാം ഞാൻ വാങ്ങിയിട്ടുണ്ടാവുക? ഏത് ആ രണ്ടായിരത്തി ഇരുപത്തി നാല് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇൻവോയ്സ് ഡേറ്റ് അടിച്ചിരിക്കണത്.
ജനുവരി ജനുവരി ഒന്ന് രണ്ട് ഒന്നാം തീയതി.
അപ്പോ ഇന്നിപ്പോ എത്രയായി? ഇന്ന് ഇരുപത്തി എട്ട് മൂന്ന് ഇരുപത്തി ഇരുപത്തെട്ട് നാല്, കൃത്യം ഒരു കൊല്ലം കഴിഞ്ഞു.
ഇരുപത്തെട്ട് നാല് നാല് ഏപ്രിൽ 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 ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഏ അല്ലേ, ഒരു കൊല്ലം കഴിഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞു കേട്ടാ.
ആ
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇതിനെ ടി വിയുടെ റിമോട്ട് ടി വിയുടെ റിമോട്ട് ഇതാണ് വരുന്നത്. ഈ റിമോട്ടിലെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റിമോട്ടിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പിടിക്കില്ല. ഒരു ആറ് മാസം ടി വി വാങ്ങി ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ആ കംപ്ലൈന്റ് വന്നു കേട്ടാ. ഈ സ്വിച്ച് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓൺ ആവില്ല, ഈ ടി വി ഓൺ ആവില്ല. സോ ഞാൻ എന്ത് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്ത് റിമോട്ട് മാറ്റി, നോർമലി ആരൊക്കെ എന്തൊക്കെ ചെയ്യുക അതൊക്കെ ഞാൻ മാറ്റി, റിമോട്ട് മാറ്റി നോക്കി, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി തുടങ്ങി. സോ ഞാൻ എന്ത് ചെയ്തു, ആറ് മാസം കഴിഞ്ഞു, ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പം അനിയൻ ടി വിയിൽ ഫോണിൽ കണക്ട് ചെയ്ത് ടി വി വയ്ക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം കസ്റ്റമർ കെയറിനെ വിളിച്ചു, ആൾ വന്നു. അത് ആദ്യത്തെ ദിവസം വിളിച്ചാലൊന്നും വരില്ല കേട്ടോ, രണ്ട് ദിവസം കഴിയണം. നാൽപ്പത്തെട്ട് മണിക്കൂർ എന്ന് പറഞ്ഞാലും രണ്ട് ദിവസം കഴിഞ്ഞാലേക്കേ വരുള്ളൂ. ടി വിയുടെ കം റിമോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു, റിമോട്ട് മാറ്റി. ആദ്യത്തെ വട്ടം ശരിയായില്ല. പിന്നെ രണ്ടാമത്തെ വട്ടം വിളിച്ചു. രണ്ടാമത്തെ വട്ടം വിളിച്ചപ്പോഴും വിളിച്ചില്ല. ഞാൻ വിളിച്ചു, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് കിട്ടിയില്ല. ഞാനൊരു യാത്രയിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നിട്ടാണ് വന്നില്ലല്ലോ നിങ്ങളെന്ന് ചോദിച്ചപ്പോഴാണ് ആൾ വന്നിട്ട് ഇതിൻ്റെ സാധനം അഴിച്ചു നോക്കിയത്. ഹൈസെൻസിൻ്റെ ഈ സാധനം അഴിച്ചു നോക്കിയത്. അഴിച്ചു നോക്കി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പാനല് ഫുള്ള് ബോർഡായിട്ട് അവർ മാറ്റിത്തരാം, പക്ഷേ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതിൻ്റെ ടി വിയുടെ ഇത് പിടിക്കുന്ന പാനൽ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു, പാനൽ മാറ്റണമെന്ന് പറഞ്ഞു. ഇനി ഈ അടുത്ത കാലത്ത് സംഭവിച്ച കഥ ഞാൻ പറയാം കേട്ടോ. പാനൽ മാറ്റണമെന്ന് പറഞ്ഞു. എൻ്റെ നാട് തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂർ ആണ് സർവീസും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യണത്. അപ്പോൾ അവരെയാണ് വിളിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഓർമ്മ വെച്ചോന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ആരും ഞാനിതിൽ കുറ്റപ്പെടുത്തുന്നു അതോ പേര് പറയുന്ന ഒന്നുമില്ല. എൻ്റെ നാട് തൃശ്ശൂരാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനി ഈ അടുത്ത് സംഭവിച്ച കാര്യങ്ങൾ ഞാൻ പറയാം. ടി വി ബോർഡ് നോക്കിയപ്പോൾ അവർ മറ്റേ എന്തോ രണ്ട് സുന പിടിച്ച് കുത്തി നോക്കി, അപ്പോൾ ഇതിലേക്ക് കറണ്ട് വരുന്നില്ല, ബോർഡിലേക്ക് ഇതിലേക്ക് വരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ടി വിയുടെ ഫുള്ള് ബോർഡ് അവർ മാറ്റും കേട്ടോ. ഈ സാധനത്തിൻ്റെ ടി വിയുടെ ഫുള്ള് ബോർഡ് അവർ മാറ്റും. ബോർഡ് മാറ്റാം, ബോർഡ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇനിയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ശരി, ബോർഡ് മാറ്റണം. ഒരു സാധനം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വാറണ്ടി ഉള്ള സാധനമാണ്, എങ്ങനെയായാലും സാധനം ഒരു മൂന്ന്, നമുക്കൊക്കെ ഒരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ മാക്സിമം. ഇവർ പതിനഞ്ച് ദിവസം എടുത്തു ഈ സാധനം ഇതിൻ്റെ ബോർഡ് പുതിയത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസമാണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് എനിക്ക് പതിനാറാമത്തെ ദിവസമോ പതിനേഴാമത്തെ ദിവസമാണ്, സോറി പതിനേഴാമത്തെ ദിവസമാണ് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബോർഡ് കിട്ടിയിട്ട് അതാണ് രസം കിടക്കണത്. ബോർഡ് കിട്ടി ഇത് ഫിറ്റ് ചെയ്തു. പുതിയ ബോർഡ് അവർ കമ്പനിയിൽ നിന്നും അയച്ച ബോർഡ് ഇതിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയാണ് ബോർഡ് പുതിയത് കൊണ്ടുവന്ന പതിനഞ്ച് ദിവസം കാത്തിരുന്ന് കൊണ്ടുവന്ന പുതിയ ബോർഡ് ഇതിൻ്റെ പാനല് ബോർഡ് ഫുൾ ബോർഡ് വീണ്ടും കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ് സാറിന്ന്. അതാണ് എന്നെ ചൊടിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം കേട്ടാ. കാരണം നമ്മൾ പതിനഞ്ച് ദിവസം കാത്തിരുന്നു, അതിൻ്റെ ഇടയിൽ വിഷു പോയി, ഈസ്റ്റർ പോയി, അനിയൻ്റെ വെക്കേഷൻ്റെ മെയിൻ സമയങ്ങളൊക്കെ പോയി, എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഒന്നര മാസം രണ്ട് മാസം നമ്മൾ നെറ്റ്ഫ്ലിക്സ്, ജിയോ, ഹോട്ട്സ്റ്റാർ, അതുപോലെ തന്നെ പ്രൈം എല്ലാം ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷൻ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. നമ്മൾ ഇങ്ങനെ മാവ് വന്ന് പൊട്ടിക്കുന്ന ഇതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഈ സാധനം നമുക്ക് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇത് മാവല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ വേർത്തിട്ട് കിട്ടുന്ന സാധനം ആയതുകൊണ്ടും നമുക്ക് അങ്ങനെ കാശ് ചിലവാക്കുമ്പോൾ കുറച്ച് വിഷമം വരുന്നുണ്ട്. കാരണം മാസം വെറുതെ അടച്ചു പോവാണ്. എന്നിട്ട് ഇതാണ് സംഭവം വരുന്നത്. അപ്പോൾ എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബോർഡ് അവർ പുതിയത് കൊണ്ടുവന്ന് വന്ന് ഫിറ്റ് ചെയ്തത് കംപ്ലൈൻറ്റ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ബ്രാൻഡ് ഹൈസെൻസ് ആണ്. എനിക്ക് ആരോടും വിരോധമില്ല, സന്തോഷമായിട്ട് ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് വീട്ടിൽ. ഇങ്ങനെ ഡാഡി പറഞ്ഞത് ടി വിയുടെ ഇവിടെ ഇവിടെ കസാര ഇട്ടിട്ട് പേപ്പർ വായിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ പേപ്പർ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റും ടി വിയുടെ അവിടേക്ക് ആ ഒരു ഏരിയയിൽ. അപ്പോൾ പേപ്പർ വായിക്കാൻ ഈസിയാണ്. ഇപ്പോൾ പേപ്പർ വായിക്കുന്ന ഒരു ചട്ടയായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ സാധനത്തിന് ഉപയോഗിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ അവർ ശരിയാക്കി തരും. ഒരു മാസം, ഇപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു മാസമാണ് നമുക്കിങ്ങനെ വരണത്. ഹൈസെൻസ് ടി വി വാങ്ങിക്കഴിഞ്ഞാൽ സർവീസ് സെൻറ്ററിൽ നിന്ന് ആദ്യം അവർ ടെസ്റ്റിന് ഒരെണ്ണം കൊണ്ടുവരും. ആ കൊണ്ടുവന്ന സാധനം അത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് തിരിച്ചവർ കൊണ്ടുവരും. പുതിയ സാധനം അവർ കൊണ്ടുവരും. അത് ഇനിയിപ്പോൾ നാളെ കൊണ്ടുവരുന്ന സാധനം ബോർഡ് വീണ്ടും കംപ്ലൈൻ്റ് ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു പതിനഞ്ച് ദിവസം പെട്ടെന്ന് പെട്ടെന്ന് പോയി, കുഴപ്പമില്ല, പതിനഞ്ച് ദിവസമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ അവർ സാധനം റെഡിയാക്കി തരും. ഇനിയിപ്പോൾ അത് കൊണ്ടുവന്ന് വീണ്ടും കംപ്ലൈൻ്റ് ആണെങ്കിൽ വീണ്ടും ഒരു എക്സ്ട്രാ പതിനഞ്ച് ദിവസം എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ മാവുമെന്ന് പൊട്ടിച്ചിട്ട് ഈ സാധനം ഇങ്ങനെ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. വിഷു, ഈസ്റ്റർ, അതുപോലെ തന്നെ ബന്ധുക്കളെല്ലാവരും കൂടി വന്ന് ഇവിടെ ലൈക്ക് ഗ്യാതറിങ് ഉണ്ടായിരുന്നു.
എൻജോയ്.
എല്ലാത്തിനും ഇത് ഇങ്ങനെ ഒരു സാധനമായിട്ടിരിക്കുക. നിങ്ങളെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഈ ചാനലിൽ ഞാൻ ഈ സാധനം ഇടാൻ തന്നെ കാരണം. ഈ സാധനം ടി വി വാങ്ങുന്നുണ്ടെങ്കിൽ സർവീസ്, എനിക്ക് കിട്ടിയ സർവീസ് ഇതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല സർവീസ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത്. എല്ലാവർക്കും ചിലപ്പോൾ ഈ സർവീസ് കാരണം മോശം സർവീസ് കിട്ടണമെന്നില്ല. മോശം സർവീസ് എന്ന് പറയാനില്ല. ഒരു പതിനഞ്ച് ദിവസം ഒരു മാസം ടി വി കാണാണ്ടിരിക്കുക, കാശ് അങ്ങോട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് ചിലപ്പോൾ അത് നല്ലതായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ടി വി അല്ല, കുഴപ്പമില്ല, കാണാണ്ട് കണ്ണിൻ്റെ കാഴ്ച നല്ലതായിരിക്കും, കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും, പറയാൻ പറ്റില്ല. എനിക്കൊരു മാസം അങ്ങനെ ടി വി കാണാണ്ട് കാശ് അങ്ങനെ കൊടുക്കുമ്പോൾ എനിക്കതത്ര സുഖമായിട്ട് തോന്നണില്ല. ഇനി അവരെന്നാ പറഞ്ഞിരിക്കുന്നത് വരാന്ന് നാളെ നാളെയാണ്.
നാളെ നാളെ വരെ നോക്കാം.
നാളെ ഇന്ന് ഞായറാഴ്ച അവിടുത്തെ ഏതൊരു മാനേജറിനെ ഡാഡി പോയി കണ്ടപ്പോൾ സാറേ ഞാൻ ഇന്ന് ഉച്ച തിരിഞ്ഞിട്ട് തന്നെ വിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, പിറ്റേ ദിവസം തന്നെ ഇന്ന് വരും പറഞ്ഞതാ.
ആ ആ ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച ചിലപ്പോൾ ആൾക്ക് ദിവസം അറിയില്ല, ഇന്ന് ഞായറാഴ്ച ആണെന്ന് അറിയുന്നുണ്ടാവില്ല. പിന്നെ എപ്പോൾ സർവീസ് സെൻറ്ററിൽ വിളിച്ചാലും അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടാവുള്ളൂ. എ എസ് എമ്മും ജി എസ് എമ്മും എം എസ് എമ്മും എല്ലാ എമ്മും വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അവരൊന്നും ഓഫീസിലേക്ക് വരില്ല കേട്ടാ. അങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് എൻ്റെ സന്തോഷമായ ഒരു വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് വരുന്നത്. ആ സൈക്കിളിൻ്റെ ബിസിനസ് തുടങ്ങിയ കാരണം ഇരുപത്തിനാല് മണിക്കൂറും കോൾ വരുന്നുണ്ട്. ലീ നമ്പർ ലീക്കായ കാരണം താഴെ ഞാൻ നമ്പർ കൊടുക്കാട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഇടയിൽ കൂടെ ഒരു ഫുഡ് കച്ചവടം. അപ്പോൾ ഇതാണ് ടി വിയുടെ അവസ്ഥ വരുന്നത്. വളരെ വളരെ ശോചനീയമാണ് കേട്ടോ. ഞാൻ ആകെ കൂടുതൽ വീണത് നാല് വർഷം വാറണ്ടി ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ സാധനം വാങ്ങിയത് കേട്ടോ. എനിക്ക് ടി വിനെ കുറിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഹൈസെൻസ് ടി വി പ്രൊമോട്ട് ചെയ്യുന്ന വ്ളോഗേഴ്സും അല്ലെങ്കിൽ ഹൈസെൻസ് ടി വി നല്ലതാണെന്ന് പറയുന്നവരുണ്ടാകും. അല്ലെങ്കിൽ ഹൈസെൻസ് ടി വി അവർ എനിക്കിപ്പോൾ സൈക്കിള് ചില സൈക്കിളുകൾ പേയ്മെൻറ്റ് തന്നിട്ട് അതിൻ്റെ റിവ്യൂ വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇടാൻ പറയുന്ന ബ്രാൻഡുകളും ഉണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ടൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഹൈസെൻസ് വലിയ ബ്രാൻഡാണ്. അപ്പോൾ ആ ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ വർക്കായിട്ട് യൂട്യൂബേഴ്സും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് എൻ്റെ അനുഭവമാണ് ഷെയർ ചെയ്തത്. എനിക്കിപ്പോൾ കൃത്യം ഒരു മാസം കഴിഞ്ഞു, പതിനഞ്ച് ദിവസം കഴിഞ്ഞു. അതിനുശേഷം കൊണ്ടുവന്നു, ശരിയായിട്ടില്ല. വീണ്ടും പതിനഞ്ച് ദിവസം, ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം എടുത്തിട്ടില്ല. ആദ്യമാണ് പതിനഞ്ച് ദിവസം എടുത്തത്. ഇപ്പോൾ ഒരു ഒരാഴ്ച ഉണ്ടാവും അല്ലേ? ആ ഒരു ഏഴ് ദിവസം, ആ ഒരാഴ്ച കഴിഞ്ഞിപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏഴ് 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 എട്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച അവർ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ റിമോട്ട് കൂടി വരാനുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷം വരണത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാം സർവീസ് കൂടി നോക്കുക.
സർവീസും കൂടി ശ്രദ്ധിക്കണം.
സർവീസ് മാത്രമല്ല, നമ്മൾ ഞാൻ ചെയ്യണത് ഞാൻ പറഞ്ഞില്ല, ഈ നാല് വർഷം അവർ വാറണ്ടി എന്ന് പറയണത് ആദ്യത്തെ കൊല്ലത്തെ കംപ്ലൈൻറ്റ് അവർ നാലാമത്തെ വർഷം ചെയ്യുള്ളൂ, ശരിയാക്കി തരുള്ളൂ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. കോംപ്രഹെൻസീവ് കോംപ്രഹെൻസീവ് വാറണ്ടി എന്ന് ഉദ്ദേശിക്കണതിൻ്റെ അർത്ഥം വരുന്നത് ആദ്യത്തെ വർഷം. ഇപ്പം സൈ നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ സൈ സൈക്കിളിന്നേ വാങ്ങിയതിൻ്റെ കംപ്ലൈൻറ്റ് അവർ നാല് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന കംപ്ലൈൻറ്റ് തീർത്ത് തരുന്നതാണ് എൻ്റെ ഒരു അതിൻ്റെ അർത്ഥം.
വാങ്ങി ടി വി വാങ്ങിയത്
എനിക്ക് ഈ ഒരു നടന്ന സംഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കേട്ടാ. എൻ്റെ കൂട്ടുകാരന്മാരോട് ചോദിച്ചപ്പോൾ അവരെ കിട്ടിയ ഇതാണ് കേട്ടാ. സംഭവം സത്യം ഏകദേശമൊക്കെ സത്യമായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ച നോക്കാം. അപ്പോൾ വേറെ പ്രത്യേകിച്ച് നീട്ടമൊന്നുമില്ല. ഇന്നിപ്പോൾ ഒരു പരിപാടി, വേറൊരു അർബൻ ഫ്രീ റൈഡ് വീണ്ടും റീലോഡിങ്, അതുപോലെ തന്നെ മൗണ്ടൻ ബൈക്കിംഗ് എല്ലാം റീലോഡിങ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇതെന്തായാലും നിങ്ങൾ അറിയണമെന്ന് തോന്നി. ആകെ ഒരു അയ്യായിരം പേരെ കാണുന്നുള്ളൂ എങ്കിലും ആ ഒരു കുറച്ച് പേർക്കെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്.
ഐഡിയ കിട്ടും.
സോ അമ്മയ്ക്ക് വേറെ വല്ലതും ആഡ് ചെയ്യാനുണ്ടോ? പിന്നെ അങ്ങനെ ടി വി ചെയ്ത് കാണാത്ത കാരണം പിന്നെ വലിയ ഇതില്ല, അമ്മ ഇതൊന്നുമില്ല. പക്ഷെ ഞാനാണ് കൂടുതലും, ഞാനും അനിയനൊക്കെയാണ് ജോഹിനൊക്കെയാണ് വീട്ടിലിരിക്കുക.
നെയ്യും അനിയൻ ജോഹിന്റെ അനിയൻ കാണും.
രണ്ടു ദിവസം മുന്നേ അമ്മാമ്മയ്ക്ക് വാർത്ത കാണണം എന്ന് പറയുന്നത്. ലൈക്ക് അങ്ങനെയൊക്കെ ഒരു ഫാമിലി ആയിട്ട് മാർപ്പാപ്പ മരിച്ചതിൻ്റെ അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ഫാമിലി ആയിട്ട് നമ്മൾ ഒരു ഇരിക്കണത് ഒന്നില്ലെങ്കിൽ സിനിമ ഫുഡ് കഴിക്കാനും അല്ലെങ്കിൽ ടി വി കാണാനൊക്കെ.
ആ മാർപ്പാപ്പ മരിച്ചതിന്റെ ആ ഒരു ഇതില് ആദ്യമായിട്ട് അമ്മാമ്മ അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ആ ഒരു ഫാമിലി ടൈം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു മാസം. അപ്പം എനിക്കത് പറ്റണില്ല, ഇത്രയും കാ നാളെ ഈ സാധനം ടി വി ഇല്ല എന്ന് പറയുമ്പോഴേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു. സോ എൻ്റെ അനുഭവം ഇതാണ്. നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇതാണ് കോംപ്രഹെൻസീവ് വാറണ്ടിയുടെ അർത്ഥം കൂടി നിങ്ങൾ മനസ്സിലാക്കി ഈ വീഡിയോയിൽ നിന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു പ്രശ്നമായിട്ട് വരാം. ബൈ.